ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും ആത്തിമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ആലുവയ്ക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഹന്തും കുഞ്ഞുമാളും ഉണ്ട്. അപ്പോൾ അവർ നാളെ അബുദാബി പോവാണ്. എന്നെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഓക്കെ, അവർ നാളെ അബുദാബി പോവാ. അപ്പോൾ അതിന് മുന്നേ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ എപ്പോഴെത്താന്നറിയില്ല, ഒരു 4 മണിയൊക്കെ ഉണ്ടാവില്ലേ എത്താൻ? 4 മണി, 4 മണി 5 മണിയൊക്കെ ആവുന്നുണ്ടാവും വിചാരിക്കാം. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ കാണാം.
AthemarsWorld, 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 AthemarsWorld.
അങ്ങനെ ഞങ്ങൾ ആലുവയ്ക്കുള്ള യാത്രയിലാണ് കേട്ടോ. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ലേറ്റായി, അതുകൊണ്ട് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് നല്ലോണം ലേറ്റായി. അതായത് ഒരു 2:30 3 മണിയൊക്കെ ആയി ഞങ്ങൾ എന്താ പറയുക മറ്റേ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നന്നായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം പാട്ടൊക്കെ വെച്ച് അങ്ങനെ ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു പാട്ട് പാടാൻ പറ്റുമോ?
അത് കുഴപ്പമില്ല. പാട്ട് പാടാൻ അറിയുന്ന എല്ലാവരോടും ഒരു പാട്ട് പാടുമോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കേൾക്കേണ്ട ഒരു സംഭവമാണ്, അയ്യോ എനിക്ക് വയ്യ കേട്ടോ, തൊണ്ട പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ തൊണ്ട വയ്യ, തൊണ്ട വേദനയാന്നൊക്കെ. അതേപോലെ തന്നെ നകുലും പറഞ്ഞത്. അവസാനം ഞാൻ പഠിപ്പിച്ചു.
பூவே செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் பூவே செம்பூவே. நிழல் போல நானும் நடை போடு நீயும் தொடர்கின்ற பாசம் தடம் மாறிடாது. என்னாலும் சங்கீதம் சந்தோஷமே வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் பூவே செம்பூவே.
ഓ യെസ്. ഇനി അടുത്ത് അത് കുഴപ്പമില്ല.
അയ്യേ, അതിന്റെ ഇടയ്ക്ക് തെറ്റിയത്.
ഇനി അടുത്തത് പാട്ട് പാടുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം
ആരാ? ഞാൻ പറയാ.
ആ പുട്ടന്റെ ഒരു ഭക്തിഗാനത്തോടു കൂടി നമുക്ക് ഓക്കെ. ആ പുട്ടന്റെ ഭക്തിഗാനം അമ്മയെ സഹായിക്കാം കുഞ്ഞുനെ.
എന്ത്?
രാധാ ഓക്കെ ഓക്കെ.
വേണ്ട.
എന്താ അമ്മയെ സഹായിക്കാം, അച്ഛനെ സഹായിക്കും.
വേണ്ട. അച്ഛൻ സഹായിക്കും.
Okay ready.
അച്ഛൻ ഡ്രൈവ് ചെയ്യും.
ആ വേണ്ട, അമ്മ സഹായിക്കാം. ഞങ്ങളൊരു ഭക്തിഗാനം പാടാൻ പോവാണ് കേട്ടോ. ഓക്കെ, നട്ടുച്ചയ്ക്ക് ഞങ്ങളൊരു ഭക്തിഗാനം പാടാൻ പോവാണ്.
ഞാൻ പറയാം. ഞാൻ പറയാം.
ഓക്കെ.
രാധകൻ പ്രേമത്തോടാണോ കൃഷ്ണ പാടുകേതോടാണോ
കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നീ നഗ്ന സംഗീതം നിൻ കാൽകൾ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ കുളിരുന്നു.
ഞാൻ പറയരുത് രാധ അറിയരുത്
ഇത് ഗുരുവായൂർ.
അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ പാടി ഇതേ നമ്മളുടെ കുതിരൻ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇത് വന്നതോടുകൂടി പെട്ടെന്ന് നമുക്ക് അവിടെ എത്താൻ പറ്റും. കാരണം എത്ര 4 മണിക്കൂറും 3 മണിക്കൂറൊക്കെ ഞങ്ങളിവിടെ ക്യൂ നിന്നിട്ടുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും ഇത് വന്നത് ഭയങ്കര സൗകര്യമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്. അപ്പം ഞങ്ങളും അതുപോലെ ചീറിപ്പാഞ്ഞ് പോയി. അങ്ങനെ അത്യാവശ്യം എന്താ പറയുക, ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അല്ല, മീൻസ് റോട്ടിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം വൈകി ഞങ്ങളവിടെ എത്തിയപ്പോൾ, ആലുവയിലെത്തിയപ്പോൾ. അപ്പോൾ അവർ നാളെ അബുദാബിക്ക് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് എന്നാ ഒന്ന് കാണാം, കുഞ്ഞുമാളുവിനെ കാണാം. പിന്നെ കുഞ്ഞുമാളുവിനെ ഈ വീഡിയോയിൽ ഇതുവരെ കാണിച്ചില്ല. കുഞ്ഞുമാളു ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വന്നിട്ട് അതിൻ്റെ വീഡിയോയും ഞാൻ എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പെട്ടെന്ന് പോയിട്ടെന്നാൽ കുഞ്ഞുമാളുവിനെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് അതിനുവേണ്ടി മാത്രം ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞുമാളുവിനൊരു സർപ്രൈസൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോഴേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം എന്നാൽ പെട്ടെന്ന് എന്നാൽ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഏതായിരുന്നു? ആനന്ദഭവൻ. അതെ, നമ്മൾ തൃശ്ശൂർക്ക് തിരിയുന്നൊരു റോഡില്ലേ, അതായത് മണ്ണുത്തിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെയാണ് കേട്ടോ ഈ ആനന്ദഭവൻ ഉള്ളത്. അപ്പം ഞങ്ങൾ 2-3 പ്രാവശ്യം ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പം എന്നാൽ ഇവിടെ തന്നെ കയറാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറി. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ബിരിയാണിയും ഒരു വെജ് ബിരിയാണിയും പൊറോട്ടയും പനീർ ബട്ടർ മസാലയും. അപ്പുട്ടനുള്ളതുകൊണ്ട് പിന്നെ അറിയാലോ അവൻ അതേ കഴിക്കുള്ളൂ. പൊറോട്ടയാണ് കേരളത്തിലേക്ക് വന്നാൽ അപ്പം പൊറോട്ടയെ കഴിക്കുള്ളൂ. പക്ഷെ ഇവിടെ കേരള പൊറോട്ട കിട്ടിയിട്ടോ, ആനന്ദഭവൻ ഇങ്ങനത്തെ ഹോട്ടലിലൊന്നും ശരിക്കും കേരള പൊറോട്ട കിട്ടാറില്ലേ, പക്ഷെ ഇവിടെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയും പിന്നെ ഒരു ലൈം ജ്യൂസ് ഓർഡർ ചെയ്തു. പക്ഷെ അത് ഇതിൽ ആ വീഡിയോ ഇതിൽ കാണാനില്ല കേട്ടോ. എന്ത് ഭക്ഷണം കഴിച്ചാലും അപ്പം ലൈം ജ്യൂസ് കഴിക്കും, അത് നിർബന്ധമാണ്. അങ്ങനെ അപ്പുട്ടൻ പനീർ ബട്ടർ മസാലയും പൊറോട്ടയൊക്കെ കഴിച്ചു. ഞങ്ങൾ വെജ് ബിരിയാണി, ഒരു വെജ് ബിരിയാണി കഴിച്ചിട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഷെയർ ചെയ്തു. പിന്നെ അപ്പുട്ടൻ രണ്ടെണ്ണം പൊറോട്ട കഴിച്ചില്ല, അപ്പോൾ പിന്നെ അതും ഞങ്ങൾ കഴിച്ചു. അങ്ങനെ വാ, ഇപ്പം എനിക്ക് വിശക്കണത് കാണുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം കഴിക്കട്ടെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ആലുവയിൽ അവിടെ എത്തിയിട്ടാണ് നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യുള്ളൂ. നമുക്ക് ചീറി പഞ്ഞ് പോവാം. അപ്പുട്ടന് ഇത്ര നേരം പിന്നിലിരുന്നിട്ട് അവനിപ്പം മുന്നിലിരിക്കണമെന്ന്. അപ്പോൾ പിന്നെ എന്നാൽ ശരി ഇരുന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നിലും കയറി, അപ്പുട്ടൻ മുന്നിലും കയറി. അങ്ങനെ ഞങ്ങളുടെ യാത്ര പിന്നെയും തുടർന്നു. ദേ ആലുവയിൽ എത്താറായിട്ടോ. അവിടെ അവരുടെ അവിടേക്ക് തിരിയുന്ന വഴിയിൽ എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് അവരുടെ ദേ അപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് കയറി പോവുകയാണ്. അപ്പോൾ ദേ അവരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വരുന്ന കാര്യം മീൻസ് ഇവിടെ എത്തിയ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മെസ്സേജ് അയച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവരെന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയി തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിക്കാണ് ഒപ്പമാണ് ഞങ്ങളെത്തിയതും അവരെത്തിയതും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. കുഞ്ഞുമാളുവിനെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതല്ലേ അതിൻ്റെ ഒരു ശരി, കുറേ കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം കേട്ടോ. അതുവരയ്ക്കും ചേട്ടാ ബൈ.